പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ വന്ദനം ചൊല്ലുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി നമ്മൾ ദൈവ കൃപയെക്കുറിച്ചാണ് ധ്യാനിച്ചു പോരുന്നത്. ദൈവത്തിൻ്റെ കൃപ നമുക്ക് അർഹതയില്ലാതിരിക്കുമ്പോൾ തന്നെ അവിടുത്തെ സൗജന്യമായി നമുക്ക് നൽകി, അത് ദൈവമഹത്വത്തിലേക്ക് പുത്രനിലൂടെ നമുക്ക് ഉണ്ടാകുന്നതിന് വേണ്ടി ദൈവം നമ്മിലും നാം ദൈവത്തിലുമായിരിക്കുന്നതിന് വേണ്ടി ദൈവം നമുക്ക് നൽകിയ വലിയ ഒരു ശക്തിയാണ്, ഒരു അനുഭവമാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. കൃപയിലും നമ്മുടെ കർത്താവായ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലും വളരുവിൻ. രണ്ട് പത്രോസ് മൂന്നിൻ്റെ പതിനെട്ട് നമ്മൾ വായിച്ചു കേട്ടു. ഒപ്പം തന്നെ നമ്മൾ തിമോത്തിയൂസിൻ്റെ ലേഖനത്തിൽ നിന്ന് വായിച്ചു കേട്ടു രണ്ടിൻ്റെ ഒന്ന്, നീ യേശുക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുക എന്ന് നമ്മൾ കേട്ടു. ഒരിക്കൽ കൂടെ നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് ഇന്ന് നമുക്ക് അല്പസമയം ഈ കൃപയാൽ ദൈവിക പ്രവർത്തനങ്ങൾ നടത്തിയവരെ ഒന്ന് അനുസ്മരിച്ച് പോകാം, ഒന്ന് ധ്യാനിച്ചു പോകാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവ് ഞങ്ങളെ ശുശ്രൂഷ നിയന്ത്രിക്കണമേ, ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അധരം തുറക്കുമ്പോൾ ദൈവകൃപയിൽ നിറഞ്ഞ് സംസാരിക്കുവാൻ ബലഹീനരായ ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വേദപുസ്തകത്തിലുടനീളം നിരവധി സ്ത്രീ പുരുഷന്മാർക്ക് ഈ കൃപ ലഭിച്ചു എന്ന് നമുക്കറിയാം. ഈ കൃപയിലാണ് അവർക്ക് ധാരാളമായിട്ട് ശക്തി ലഭിച്ചത്. ഏലിയായുടെ പുതപ്പ് ഏലീഷായുടെ മേൽ വീണു. അപ്പോൾ ഏലിയായെ പോലെ ദൈവ ഏലീഷായും ശക്തനായി തീർന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഈ ശിഷ്യത്വത്തിൻ്റെ പകർച്ച കിട്ടിയത് ശിഷ്യന്മാരോട് ചേർന്ന് കൃപയിൽ നിന്നപ്പോഴാണ്. അതുപോലെ യേശുക്രിസ്തുവിനോട് ചേർന്ന് അപ്പോസ്തലന്മാർ നിന്നപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവിലൂടെ കൃപ ലഭിച്ചു. നമുക്ക് പുറപ്പാട് പുസ്തകം ഒന്ന് എടുത്തു നോക്കാം. പുറപ്പാട് പുസ്തകത്തിൽ മോശയുടെ പുസ്തകത്തിൽ ജീവിതത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ത്തിലാണ് മോശയുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്.
അവരൊക്കെ എങ്ങനെയാണ് ദൈവ കൃപയ്ക്ക് നിദാനമായി പ്രവർത്തി പ്രവർത്തിച്ചതെന്ന് നോക്കാം. ദൈവം ആഗ്രഹിച്ച രീതിയിൽ അവർക്ക് ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ദൈവം ആഗ്രഹിച്ച രീതിയിൽ അവരെക്കുറിച്ച് ദൈവം എങ്ങനെയാണോ ആഗ്രഹിച്ചത് അതുപോലെ, അബ്രാഹത്തെക്കുറിച്ച് ദൈവം എങ്ങനെ ആഗ്രഹിച്ചോ അതുപോലെ അബ്രാഹത്തിന് ജീവിക്കാൻ കഴിഞ്ഞു. അബ്രാഹത്തെ മോശയെക്കുറിച്ച് ദൈവം എങ്ങനെയാണോ ആഗ്രഹിച്ചത് അതുപോലെ മോശയ്ക്ക് ജീവിക്കാൻ കഴിഞ്ഞു. അവിടെ അതെല്ലാം അവർക്ക് ഈ കൃപ മൂലമാണ്, കൃപ മൂലം. അവിടെ നമുക്ക് ആ ഭാഗം ഒന്ന് ചിന്തിച്ച് നോക്കാം. പതിനൊന്നാമത്തെ വാക്യം, മൂന്നിൻ്റെ പതിനൊന്ന്. മോശ ദൈവത്തോട് പറഞ്ഞു, ഫറവോയുടെ അടുക്കൽ പോകാനും ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനും ഞാൻ ആരാണ്? അവിടെ അരുളി ചെയ്തു, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, ഞാനാണ് നിന്നെ അയക്കുന്നത് എന്നതിന് ഇതായിരിക്കും അടയാളം. നീ ജനത്തെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഈ മലയിൽ ഞ നിങ്ങൾ ദൈവത്തെ ആരാധിക്കും. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം വായിക്കുമ്പോൾ അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ് പ്രിയമുള്ളവരെ. മോശ തൻ്റെ അമ്മായിയപ്പനും മിദിയാനിലെ പുരോഹിതനുമായ ജത്രോയുടെ ആടുകളെ മേയിച്ച് കഴിയുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ മോശ ദൈവ കൽപ്പന പ്രകാരം, ദൈവഹിതപ്രകാരം ദൈവനിഷേധിയായ അഹങ്കാരിയായ ഫറവോയുടെ, ഫറവോ ദൈവമാണെന്നാണ് അവൻ ധരിച്ചു വച്ചിരിക്കുന്നത്, ആ ഫറവോയുടെ മകളുടെ മകനായി ഫറവോ വളരുകയായിരുന്നു. എബ്രായ കുടുംബത്തിൽ എബ്രായ സ്ത്രീ പ്രസവിച്ച കുഞ്ഞിനെ ആൺകുഞ്ഞുങ്ങളെ വീടുകളിൽ വളർത്തുക അസാധ്യമായതുകൊണ്ട് ഞാങ്ങണ കൊണ്ട് പെട്ടിയുണ്ടാക്കി കൊന്നുകളയണമെന്നാണ് നിയമം. പക്ഷേ പെട്ടിയുണ്ടാക്കി നൈൽ നദിയിൽ ഞാങ്ങണയുടെ ഇടയിൽ കൊണ്ടുവന്ന് വെച്ചു. അവിടുന്ന് ഫറവോയുടെ മകളുടെ മകൾ കാണുക മകൾ കാണുകയും ആ കുഞ്ഞിനെ എടുത്ത് വളർത്തുകയും ചെയ്യുന്ന സംഗതികളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മുടെ മൂന്നാമത്തെ അധ്യായത്തിൽ വായിച്ചത് ആ ഫറവോ ആ ഫറവോയുടെ മകളുടെ മകനായി ജീവിച്ച മോശ ഫറവോയുടെ സാമീപ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ പ്രദേശത്ത് നിന്ന് ഒളിച്ചോടേണ്ട വന്നു. അതവൻ ഇന്നത്തെ ഇന്നത്തെ ചിന്തയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ദൈവകൃപ അവനിൽ നിറയാതെ അവൻ പ്രശ്നം തീർക്കാൻ പോയി. നമ്മളെവിടെ പോയാലും പ്രകോപനമില്ലാതെ പ്രശ്നം തീരണമെങ്കിൽ ദൈവകൃപ വേണം. മോശ പ്രശ്നം തീർക്കാൻ പോയത് പ്രകോപനമാണ്. മോശ ഇസ്രായേൽ മിസ്രൈമിനും ഇസ്രായേലിനും തമ്മിൽ ശണ്ട കൂടുന്നത് കണ്ടപ്പോൾ പ്രശ്നം തീർക്കാൻ ചെന്നവൻ മിസ്രൈമിനെ അടിച്ചു കൊന്നു, ഇസ്രായേലിനെ രക്ഷിക്കാൻ വേണ്ടി.
പക്ഷേ പ്രശ്നം അവിടെ അവസാനിക്കുന്നില്ല, മറിച്ച് ഇവിടെ അകത്താണ് പ്രശ്നം. പിറ്റേ ദിവസം മോശ കാണുന്നത് എബ്രായനും എബ്രായനും തമ്മിൽ പ്രശ്നം. നമ്മുടെ സഭകളിലൊക്കെ നമുക്കത് കാണാൻ കഴിയില്ലേ? വിഷയം അതല്ലെങ്കിലും ഒരു വാക്ക് പറഞ്ഞു പോവുകയാണ്. സഭകൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാകുമ്പോൾ വഴക്കൊക്കെ ധാരാളമായിട്ട് വർഷങ്ങളായിട്ട് യാക്കോബായ ഓർത്തഡോക്സ് സഭകളിലൊക്കെ ധാരാളം പ്രശ്നങ്ങളുണ്ട് എന്ന് ലോകത്തുള്ള ഒട്ടുമിക്കവർക്കും അറിയാം. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അതാത് സഭകളിൽ, ഇപ്പോൾ ഓർത്തഡോക്സ് ആകട്ടെ യാക്കോബിറ്റ് ആകട്ടെ, അതാത് സഭകളിലെ ഏതെങ്കിലും ഒരു ഇടവകയിലോ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങളിലോ ഒരു ഒരു മീറ്റിംഗ് വരട്ടെ, ഒരു കൂട്ടായ്മ വരട്ടെ, അവിടെ ഉൾപ്പോര് ശക്തമാണ്. അതിൻ്റെ ഉള്ളിൽ കറക്ഷൻ വേണമെന്നൊരു കൂട്ടർ വാദിക്കുന്ന ഒരു തർക്കമുണ്ട്. ഇതുപോലെ തന്നെ മിസ്രൈമനും എബ്രാനും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. ഒരാൾ യജമാനൻ, ഒരാൾ അടിമ. അപ്പം അടിമയാണെങ്കിലും സഹിക്കുന്നതിനപ്പുറം വരുമ്പോൾ യജമാനോട് കയർക്കുകയാണ്. അപ്പോൾ ഇടപെടാൻ വന്ന മോശ മിസ്രൈമിനെ അടിച്ചു. പിറ്റേ ദിവസം ഉള്ളിനകത്ത്, ഉൾപാർട്ടി, അതിൻ്റെ അകത്ത്, പാർട്ടിക്കകത്ത് തന്നെ, അല്ലെങ്കിൽ കൂട്ടായ്മയ്ക്കകത്ത് തന്നെ എബ്രായർ എബ്രായർ തമ്മിൽ ശണ്ടയാണ്. ആ ശണ്ട തീർക്കാൻ ചെന്നപ്പോൾ അതിലൊരുത്തൻ പറഞ്ഞു, ആരാണ് എന്നെ നിന്നെ ഞങ്ങളുടെ നിയമകർത്താവായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്? നീ ഇന്നലെ മിസ്രൈമിനെ അടിച്ചു കൊന്നതുപോലെ ഞങ്ങളെ കൊല്ലാൻ ശ്രമിക്കുകയാണോ? അപ്പോൾ ആ വാർത്ത കാട്ടുതീ പോലെ പരന്നു, മോശ ഇന്നലെ ഒരു മിസ്രൈമിനെ കൊന്നു. അപ്പോൾ മോശയ്ക്ക് അവിടെ നിന്ന് ഒളിച്ചോടേണ്ടതായിട്ട് വന്നു. അല്ലെങ്കിൽ മോശേനെ ഫറവോ കൊല്ലും. ഒളിച്ചോ അങ്ങനെ ഒളിച്ചോടി നമുക്കറിയാം മോശ ചെല്ലുന്നത് ഈ മിദിയാനിലെ പുരോഹിതനായ ഇത്രോയുടെ വീട്ടിലാണ്. അപ്പോൾ അങ്ങനെ മോശ അവിടെ ചെല്ലുന്നു. മോശ അവിടെ അമ്മാനപ്പൻ്റെ അവിടുത്തെ മകളെ വിവാഹം കഴിക്കുന്നു. അതിൻ്റെയൊക്കെ കാരണങ്ങൾ അവിടെ പുസ്തകത്തിലുണ്ടല്ലോ. ചുരുക്കി പറയട്ടെ, മോശ അവിടെ ഒരു കൂലിക്കാരനായി മാറുകയാണ്. ലാബാൻ്റെ ഭവനത്തിൽ യാക്കോബ് ആട് മേയ്ക്കുന്ന കൂലിക്കാരനായി തീർന്നതുപോലെ മോശ വേറൊരു തരത്തിൽ കൂലിക്കാരനായി കുടുംബം പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. അപ്പോഴാണ് മോശയെ ദൈവം വിളിക്കുന്നത്. മോശ അങ്ങനെ ആട് തീറ്റി ഹോറേബ് മലയുടെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ ഒരു മുൾപ്പടർപ്പ് കത്തുന്നതും അത് ചാമ്പലാകുന്നിരിക്കുന്നുണ്ട്. ആ ദൃശ്യം കാണാൻ ചെല്ലുന്നു. മോശെ മോശെ ഇങ്ങോട്ട് അടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണെന്ന് പറയുന്നു. ചെരുപ്പഴിച്ചു മാറ്റാൻ പറയുന്നു. അങ്ങനെ മോശയും ദൈവവുമായിട്ടുള്ള സംസാരമാണ് ഇപ്പം നമ്മൾ വായിച്ചു കേട്ട ഭാഗം. എന്താണ്? ഞാൻ നീ ഈജിപ്തിൽ ചെന്ന് എൻ്റെ ജനത്തിൻ്റെ ക്ലേശം ഞാൻ കണ്ട് അവരോട് എനിക്ക് മനസ്സലിവ് തോന്നിയിരിക്കുന്നു, നീ അവരെ രക്ഷിക്കാൻ പറയുകയാണ്. അങ്ങനെ നീ അവരെ രക്ഷിച്ചു കൊണ്ടുവരുമ്പോൾ കനാൻ ദേശത്തേക്കാണ് കൊണ്ടുപോകേണ്ടത്. എതിരെ വരുന്ന ശത്രുക്കളെല്ലാം ഞാൻ തുരത്തിക്കളയും, അവർക്കൊരു ദോഷവും വരാത്തവണ്ണം ഞാൻ അവരെ കനാൻ ദേശത്ത് എത്തിക്കുമെന്ന് ദൈവം കൽപ്പിക്കുമ്പോൾ മോശ പറയുന്നതാണ്, ഫറവോയുടെ അടുത്ത് ചെല്ലാൻ ഞാൻ എന്തുമാത്രമുണ്ട്, ഞാനൊന്നുമല്ലല്ലോ, ഞാൻ ഒരിക്കൽ അവിടുന്ന് പേടിച്ച് ഓടിയതാണ്, മരണ വെപ്രാളത്തോടെയാണ് ഓടുന്നത്. മോശ പറയുകയാണ്, ഫറവോയുടെ അടുക്കൽ പോകാനും ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനും ഞാൻ ആരാണ്? അപ്പോൾ മുപ്പത് ലക്ഷം ഇസ്രായേൽ ജനത്തെ വിട്ടയക്കുവാൻ ഫറവോയോട് പറയാൻ ഞാൻ ആരാണ്? അപ്പോൾ ഒന്നാമത്തെ അവൻ പറയുന്നത് ദൈവത്തോട്, നീ എന്നെ തിരഞ്ഞെടുത്തത് നല്ലത് തന്നെ, പക്ഷേ നീ എന്നെ തിരഞ്ഞെടുത്തു എങ്കിൽ എനിക്കതിനുള്ള യോഗ്യതയൊന്നും ഇല്ല. കഴിഞ്ഞ ദിവസം കാലം ചെയ്ത മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു വാക്ക് പത്രത്തിൽ ഞാൻ വായിക്കാനിടയായി. കാലം ചെയ്തതിന് ശേഷമുള്ളൊരു വാർത്ത വന്നതാണ്. പാപ്പ ഇങ്ങനെ തന്നെ തിരഞ്ഞെടുത്ത കർദിനന്മാർ കർദിനന്മാരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതിൽ ദൈവം നിങ്ങളോട് ക്ഷമിക്കട്ടെ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ചിൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കാൻ ആലോചന വന്നപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി എന്നാണ് പറയുന്നത്. പിന്നീടും അദ്ദേഹത്തിന് ഇത്രയും ആളുകളെ നയിച്ചു കൊണ്ടുപോകാനുള്ള ശേഷിയില്ല എന്ന തോന്നലിൽ അദ്ദേഹം പറയുകയാണ്, എന്നെ തിരഞ്ഞെടുക്കണ്ട. അപ്പോൾ തിരഞ്ഞെടുത്തു, അപ്പോൾ ദൈവം നിങ്ങളോട് പൊറുക്കട്ടെ എന്ന് പറഞ്ഞാൽ, ഒരു വേറെ രീതിയിൽ പറഞ്ഞാൽ എനിക്കിതിനൊന്നും യോഗ്യതയില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളെ എന്നെ തിരഞ്ഞെടുത്തതിൻ്റെ പേരിൽ ദൈവം നിങ്ങളെ ശിക്ഷിക്കാതിരിക്കട്ടെ, ദൈവം നിങ്ങളെ പൊറുക്കട്ടെ. ഇത്രയേ ഉള്ളൂ ആ കാര്യം. ഇതാണ് മോശയും പറയുന്നത്. അത് എളിമയുള്ളവർ, വിനയമുള്ളവർ സമർപ്പിക്കുന്ന ഒരു സമർപ്പണമാണത്. ഞാൻ എന്തുമാത്രമുണ്ട്, എനിക്കൊന്നിനും ഒരു കഴിവില്ല. അപ്പോൾ ഒന്നാമത്തെ മോശയുടെ കുറവ് മോശ പറയുകയാണ്, എനിക്കൊരു കുറവുണ്ട്, എനിക്ക് ഈ ജനത്തെ നയിക്കാനുള്ള സംഭവമില്ല.
രണ്ട് മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന മോശ ദൈവത്തോട് ചോദിച്ചു, നിന്റെ നാമം എന്താണ്? ഇതാ ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ പോയി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുമെന്ന് പറയാം. എന്നാൽ അവിടുത്തെ പേരെന്തെന്ന് അവർ ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം? നിൻ്റെ പേരെന്താണ് പറയേണ്ടത്? ഇതൊരു മോശയെ സംബന്ധിച്ചിടത്തോളം അതവന് പറയാൻ ഇല്ലാത്തതുകൊണ്ട് അതൊരു കുറവാണ് അവൻ്റെ. മൂന്നാമത് ഈ വിളിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അവൻ പറയുന്നത് നാലിൻ്റെ ഒന്നാണ്, അവർ എന്നെ വിശ്വസിക്കുകയില്ല. നാലിൻ്റെ ഒന്ന് മോശ പറഞ്ഞു, അവർ എന്നെ വിശ്വസിക്കുകയില്ല, എൻ്റെ വാക്ക് കേൾക്കുകയുമില്ല, കർത്താവ് നിനക്ക് പ്രത്യക്ഷപ്പെട്ടില്ല എന്നവർ പറയും. ആര്? സ്വന്തം ജനം. അന്ന് നിന്നെ ആരാണ് ഞങ്ങളുടെ വിധികർത്താവായി വെച്ചതെന്ന് ചോദിച്ചല്ലേ ഓടിച്ചത്. ഇപ്പം ഇപ്പോൾ നിങ്ങളെ രക്ഷിക്കാൻ എന്നെ അയച്ചു എന്ന് പറഞ്ഞാലും അവർ വിശ്വസിക്കില്ല എന്ന് പറയുകയാണ്. അപ്പം മൂന്നാം കാര്യമായി അവൻ്റെ കുറവ് അവൻ പറയുകയാണ്, മൂന്ന് മൂന്നെണ്ണം. ഇനി നാലാമത്തെ ഒരു കാര്യം, നാലിൻ്റെ പത്ത് നാലിൻ്റെ പത്താമത്തെ വാക്യത്തിൽ എന്താ പറയുന്നത്? മോശ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാൻ ഒരിക്കലും വാക്ക് ചാതുര്യമുള്ളവനായിരുന്നില്ല, വാക്സാമർത്ഥ്യമുള്ളവനല്ല, പറഞ്ഞാൽ തിരിയില്ല, പറഞ്ഞാലൊട്ട് പൂർത്തീകരിക്കാനും കഴിയുകയില്ല, ഒത്തിരി ആലങ്കാരിക ഭാഷകളിലൊന്നും സംസാരിക്കാനൊട്ട് അറിയില്ല, മാത്രമല്ല വിക്കനുമാണ്. എന്നിട്ട് ഈ നാല് കുറവും പറഞ്ഞിട്ട് പറയുകയാണ് നാലിൻ്റെ പതിമൂന്ന്, നിനക്ക് ബോധിച്ച ഒരുത്തനെ. നാലിൻ്റെ പ എന്നാൽ അവൻ അപേക്ഷിച്ചു, കർത്താവെ ദയ ചെയ്ത് മറ്റാരെയെങ്കിലും അയക്കണമേ, ദയ ചെയ്ത് മറ്റാരെയെങ്കിലും അയക്കണമേ. അങ്ങനെ നാല് അഞ്ച് കാര്യം മോശ ദൈവസന്നിധിയിൽ ഉണർത്തിച്ചു. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വലിയ ശക്തിയാൽ അവൻ ആടിനെ തീറ്റി നടന്ന വടിയെടുത്ത് ദൈവം ഈജിപ്തിലേക്ക് മോശയെ പറഞ്ഞു വിടുകയാണ്, മിസ്രയീമിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഈ മുപ്പത് ലക്ഷം ആളുകളെയും മോശ നയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താ? ദൈവത്തെ അനുസരിച്ചു, ദൈവ കൃപയിൽ ആശ്രയിച്ചു. പത്രോസ് രണ്ട് മൂന്ന് പതിനെട്ട് എന്താണ് നമ്മൾ വായിച്ചത്? കൃപയിലും നമ്മുടെ കർത്താവിന്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലും വളരുവിൻ.
അഞ്ച് കുറവുകൾ മോശ പറഞ്ഞുവെങ്കിലും ഈ അഞ്ച് കുറവുകളൊന്നും കുറവല്ല, ഇതെല്ലാം നിൻ്റെ ബലഹീനതയാണ്. ഈ ബലഹീനതയിൽ എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിനക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ട് മോശയെ ഈജിപ്തിലേക്ക് പറഞ്ഞുവിടുന്ന ഒരു ദൈവത്തെയാണ് കാണുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ വിശ്വാസത്തിൻ്റെ നായകന്മാർ, എബ്രായ ലേഖനത്തിൽ അങ്ങനെ വരുന്നത്, വിശ്വാസത്തിൻ്റെ നായകന്മാരാണ് അവർ, വീരന്മാരാണ്, സാക്ഷികളുടെ വലിയ സമൂഹമാണ് അവർ. നമ്മളെ അവരെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് അഭിമാനം തോന്നും. കാരണം എന്താണ്? നമ്മളും ഇതുപോലൊക്കെ തന്നെ. യാക്കോബിലെ പറയുന്ന പോലെ ഏലിയ നമ്മെപ്പോലൊരുവൻ, അവൻ മഴ പെയ്യരുത് എന്ന് പറഞ്ഞ് ആകാശമടച്ചു, മഴ പെയ്തില്ല. മഴ പെയ്യണമെന്ന് പറഞ്ഞു ആകാശം തുറന്നു, മഴ പെയ്തു. അവൻ പറയുന്നത് ദൈവം സ്വീകരിക്കുന്ന രീതിയിലും ദൈവം പറയുന്നത് അവൻ സ്വീകരിക്കുന്ന രീതിയിലും ഭയമില്ലാതെ ദൈവവേല ചെയ്യുവാൻ, സേവനം ചെയ്യുവാൻ അവന് കഴിഞ്ഞു എന്നുള്ളതാണ്. തുടർന്ന് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ വേറെ ചില ആളുകളെയും കൂടി ഒന്ന് പരിചയപ്പെട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കട്ടെ. ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ട തിരുവചനങ്ങൾ എന്താണ്? മോശയുടെ ജീവിതത്തെക്കുറിച്ചാണ് നമ്മൾ കേട്ടത്. ഒരു മോശ നായകനായ അനുഭവം. രണ്ട് തിമോത്തി രണ്ടിൻ്റെ ഒന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചാണ്, എൻ്റെ മകനെ നീ ക്രിസ്തു യേശുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുക. ക്രിസ്തു യേശുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. ഫറവോൻ്റെ പൈശാചികമായ ക്രൂരമായ ധാർഷ്ട്യം നിറഞ്ഞ ഏകാധിപത്യ ഭരണത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ഭരണത്തിലേക്ക്, ജനാധിപത്യ സംവിധാനമുള്ള ദൈവത്തിൻ്റെ ഭരണത്തിലേക്ക് മോശ മുപ്പത് ലക്ഷം ആളുകളെ നയിച്ചത് ദൈവ കൃപയിലാണ്, ദൈവ കൃപയിലാണ്. അപ്പോൾ നമുക്കും ഈ കാലഘട്ടത്തിൽ യേശുവിലൂടെ തൻ്റെ രക്തത്തിലൂടെ നേടിയെടുത്ത സഭയെ മുന്നോട്ട് നയിക്കുവാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു. കൃപയാൽ, കൃപയാൽ, കൃപയാൽ. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ മുന്നോട്ട് നയിക്കുവാൻ, ഞങ്ങളുടെ കുടുംബമാകാം, ഞങ്ങളുടെ ജോലിയാകാം, ഞങ്ങളുടെ പൊതുജന സേവനങ്ങളാകാം, സമൂഹത്തിലുള്ള ഏത് പ്രവൃത്തിയുമാകട്ടെ കർത്താവേ, ഞങ്ങളുടെ പൗരോഹിത്യ വിളിയായിരിക്കാം, സൺഡേ സ്കൂൾ അധ്യാപനമെന്ന വിളിയായിരിക്കാം, മദ്ബഹായിലെ ശുശ്രൂഷകർ എന്ന വിളി വിളിയായിരിക്കാം, സുവിശേഷ പ്രസംഗകർ എന്നുള്ള വിളിയായിരിക്കാം, ഭരണാധികാരി എന്നുള്ള വിളിയായിരിക്കാം, സഹായങ്ങൾ ചെയ്യുവാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിളിയായിരിക്കാം. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളാൽ ഫലമുള്ളവരായി തീരുവാൻ ഞങ്ങളെ കൃപയിൽ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മോശയെപ്പോലെ പൗലോസിനെ പോലെ ധീരമായി വേലയ്ക്ക് ഇറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ഞങ്ങളെല്ലാവരെയും തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം.